Welcome back. ലാസ്റ്റത്തെ വ്ളോഗിൽ ഇക്കാക്ക് കീമോ ചെയ്ത വിശേഷങ്ങളോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ 7 ദിവസത്തേക്ക് വിസിറ്റേഴ്സിനെ അലോ ചെയ്യേണ്ട, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മൾ 2 ദിവസം വീട്ടിലിരുന്നു. പിന്നെ ഭയങ്കര ഒരു മൂഡ് ഓഫായി. എന്താ പറയുക, എനിക്കാണെങ്കിൽ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കലാകുമ്പോഴും ഒരുമാതിരിയാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആകുമ്പോഴേ. അപ്പം എൻ്റെ ഉപ്പയമ്മയും പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകിട്ട് അവർ വരുന്നുണ്ട് കേട്ടോ.
ഇനി ഊയിക്കോളാം. ഞാൻ
ഉയ്മക്ക് എടുത്തന്നാ മതി, ഉമ്മ ഇട്ടോളാം കേട്ടാ.
ഊയി ഊയി ഊയി.
ആ, എടുത്തോ.
ഇതാ ഞാൻ ഇട്ടോ.
ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ. ക്യാമറയ്ക്ക് നോക്കി ചിരിച്ചാ.
ഇനി ഊയി, ഇനി ഊയി. വൈറ്റ് കളർ
എടുത്തോ.
ഇതാ.
ആ,
ഇനി ഊയാക്കിക്കോളാം.
പിടിച്ചോ.
ഇതാണ് ഇത്. ഇനി ഊയി.
ഇത് ഊയിൻ്റെയാണ്. ഊയി ഇവിടെ താഴെ ഇവിടെ.
ഊയാ.
ഞാൻ ഇന്നാണെങ്കിൽ വലിയൊരു അബദ്ധം കാണിച്ചു. അതായത് ആകെ ഈ ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ നമുക്ക് അലക്കിയത് ഡ്രൈ ആക്കാൻ വെക്കാൻ. ഞാൻ ഒരു തവണ അലക്കി അത് ഉണങ്ങുമ്പോഴേക്കും അടുത്തത് റെഡിയാവും വിചാരിച്ചിട്ട് അടുത്തതും അലക്കി. അപ്പോൾ വന്നപ്പം ഡ്രൈ ആക്കാനുള്ള സ്പേസ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര കാറ്റൊക്കെ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊന്നും ഇടാനും പറ്റില്ല. നന്നായിട്ട് ഇട്ടില്ലെങ്കിൽ അത് പാറിപ്പോവും. പിന്നെ വീടിനകത്ത് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു മണമൊക്കെ ആയിരിക്കും. അങ്ങനെ ഇപ്പം പുറത്ത് എല്ലാം കൂടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഉണങ്ങാനാണെങ്കിൽ നല്ല സമയം എടുക്കുന്നുണ്ട്.
ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കണ്ട. അവിടെ അവിടെ കൊണ്ട്.
ഉയ്ക്ക് സൂക്ക് പോണ്ട.
ശരിക്കും നാട്ടിലിങ്ങനെ ഫ്ലാറ്റിൽ താമസിക്കുന്നത് ഒരു ഇതിൽ പറഞ്ഞാൽ നല്ല രസമാണ്. പക്ഷേ ഒരു വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ, അതായത് എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, എനിക്കും ഹസ്ബൻഡൊക്കെ ഞങ്ങൾക്ക് നാട്ടിൽ വന്നെന്നുള്ളൊരു ഫീല് വരണമെങ്കിൽ ഞങ്ങൾക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി പറമ്പിലൊക്കെ ഒന്ന് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയുക, എന്തെങ്കിലും നട്ട് നനച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു രസം വരുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് നാട്ടിൽ വന്നൊരു ഫീലേ വരുന്നില്ല. ഇതിപ്പോൾ ഞങ്ങളിവിടെ വേറെ എവിടെയോ താമസിക്കുന്ന പോലെ തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഉപ്പിമ്മയും വരുന്നുണ്ടെന്ന്, ഇക്കാക്കിയുണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ട് എത്തുമെന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴേക്കും ഫുഡൊക്കെ റെഡിയാക്കണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അവർ കുറച്ച് നേരത്തെ എത്തിയത് കേട്ടോ.
അപ്പോൾ ഇക്കാക്കയും ഇക്കാക്കൻ്റെ മോനാണത്. പിന്നെ ഉമ്മ വരുമ്പോഴിതാ എന്തെങ്കിലും സ്പെഷ്യലും കൊണ്ടല്ലേ വരുള്ളൂ. അപ്പം ഇക്കാക്ക് സ്പെഷ്യലായിട്ട് ചെമ്മീൻ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലെ സ്പെഷ്യലാട്ടോ, തിരൂർ ഭാഗത്തുള്ള എരുന്തും ചോറ് നല്ല ടേസ്റ്റാണ്. ഈ കൂന്തൽ ചോറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചോറും ഇഷ്ടമാവും. അപ്പം അതൊരു സ്പെഷ്യലായിട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന കേട്ടോ എരുന്ത്, അല്ലെങ്കിൽ ഇതിനെന്താ പറയുക, അത് എരുന്തെന്ന് തന്നെ നമ്മളെ നാട്ടിൽ പറയാം. അത് നമ്മുടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്തുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അത് ഞാൻ റെസിപ്പി ഇടുന്നുണ്ട്, ഉമ്മാൻ്റെ സ്പെഷ്യലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ കൂന്തൽ ചോറ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതും ഇഷ്ടമാവില്ല എന്ന് വിചാരിക്കണു. ഞാൻ എന്തായാലും റെസിപ്പി ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ആ എരുന്ത് ചോറ് കഴിച്ചവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കും കേട്ടോ. പിന്നെ ഇത് റൂഹിക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ റൂഹിക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കാരണം അവൾക്ക് സ്കൂളിൽ ഇതൊക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആവാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചൊന്ന് കുഴപ്പമില്ലാണ്ട് സ്കൂളിൽ പോകുന്നുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, കപ്പയും ബീഫും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ കപ്പ ബിരിയാണി, നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഇറച്ചിയും പൂളയും. അപ്പോൾ ഇക്കാക്ക് കീമോ ചെയ്തതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ഇക്ക കപ്പ മുറിക്കണം എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. ഇക്കാക്ക് കപ്പ മുറിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചില ഐറ്റംസ് മാത്രം ഭയങ്കര ഇഷ്ടമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രം ഇക്ക ചെയ്യും, അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഞാൻ അതിനേക്കാളും സ്പീഡിൽ ചെയ്യും, പക്ഷേ ഞാൻ ചെയ്ത നന്നാവൂല എന്നാണ് പറയുക. എന്നാൽ പിന്നെ ചെയ്യുന്ന പണി ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാനും മിണ്ടാണ്ടിരിക്കും. അപ്പോൾ ഉമ്മ വന്ന പാടന്നെ ഇരിക്കാൻ തുടങ്ങിയതാണ് കിച്ചണിൽ. എന്താ പറയുക, ഉള്ളി തൊലിക്കലും ഇതാക്കലും, എന്താ പറയുക, ഉമ്മയും ഉപ്പയും എല്ലാവരും കിച്ചണിൽ തന്നെയാണ്. ഉപ്പയുമുണ്ട്. അപ്പോൾ കപ്പ ഇക്ക ആക്കിയിട്ട് ഇക്ക പോയി. പിന്നെ കപ്പ ദാ അതുപോലെ കൊത്തി നുറുക്കുക. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് ആരോ മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു, കപ്പ വേവിച്ചിട്ട് വെള്ളം ഒഴിവാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ആരോ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കപ്പ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ കപ്പ 2.5 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ബീഫ് ഇതാ എല്ലാം അവർ വന്നതിന് ശേഷം ഉണ്ടാക്കുന്നത്. ഞാൻ അവർ വരുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അവർ കുറച്ച് നേരത്തെ എത്തിപ്പോയി. പിന്നെ മഗ്‌രിബിൻ്റെ സമയമായിരുന്നു. റൂയി മോളിട്ട് കളിക്കുകയാണ് ഉമ്മ. ഉമ്മാൻ്റെ വയത്താൽ തന്നെയാണ് അവൾ. നാളെ സ്കൂളിൽ പോകണ്ടല്ലോ, ഉമ്മമ്മക്ക് സങ്കടമാവും എന്നൊക്കെയാണ് പറയുന്നത്. അത് പിന്നെ എപ്പോഴും പറയുന്നത് കേട്ടോ. അങ്ങനെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ആൾ സ്കൂളിൽ പോകാൻ നേരത്ത് ഭയങ്കര ഇൻട്രസ്റ്റിൽ പോകും കേട്ടോ. അതുവരേക്കും പറഞ്ഞു കൊടുക്കും പോകുന്നില്ല പോകുന്നില്ല എന്നൊക്കെ. എന്നാലും കുറേ ബെറ്റർ ആയിട്ടുണ്ട് മാഷാ അല്ലാ റൂയി മോള്. പിന്നെ ഇതാ കപ്പ വേവിച്ചിട്ടുണ്ട്. അപ്പം അതിലെ വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് വേണം വേറെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഈ കപ്പ കുറച്ചൊന്ന് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഉടയ്ക്കണം. ഇതിപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നിട്ട് കുത്തി ഉടച്ചാൽ മതി. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ, അതായത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തിരൂർ ഭാഗത്തൊക്കെ ഈ കപ്പ ബിരിയാണി എന്ന് പറയുന്നത് കപ്പ ഇറച്ചിയും പൂളൊക്കെ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തും. എന്നാലും അതിനു മുമ്പ് ഞാൻ ഈ ഒരു കാര്യം പറയാം. കപ്പ അതാ വേവിച്ച് വന്നപ്പോൾ തന്നെ ഇക്കാക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉമ്മ കൊണ്ടുവന്ന് ചെമ്മീനും കൂടിയിട്ട് കപ്പ കഴിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കീമോ ചെയ്യുമ്പോൾ ഇക്കാക്ക് ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പ് കൂടും, എന്നാൽ കഴിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. നന്നായിട്ട് വിശക്കും, എന്നാൽ ഒരു ഒരു വയറ്റിലുണ്ടാകുമ്പോഴുള്ള ഒരു അസ്വസ്ഥതകളില്ലേ, അതൊക്കെ ഉണ്ടാവും ഈ ഒരു കീമോൻ്റെ സമയത്ത് കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ കപ്പ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം കപ്പ വേണ്ട എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ്, അപ്പോൾ അതാ ഉപ്പ ദോശ ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ദോശ വേണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചപ്പോൾ തന്നെ ഇപ്പം അവിടെ ദോശ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കാൻ നിന്നും ചെയ്ത്. അപ്പോൾ അതാ ബീഫ് 1.5 കിലോ ബീഫുണ്ട്. അതിലോട്ട് 2 സവോള, 2 തക്കാളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ചെറിയുള്ളി വേണ്ടവർക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലങ്ങനെ നിർബന്ധമൊന്നുമില്ല. സവോള ആണെങ്കിലും നല്ലത്, ചെറിയുള്ളി ആണെങ്കിൽ അതിനേക്കാളും നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ബീഫിൽ ഒരുപാട് എല്ലൊന്നുമില്ല, ചെറിയൊരു കഷ്ണം എല്ല് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഈ കപ്പ ബിരിയാണി കഴിക്കുമ്പോഴേ ഒരുപാട് എല്ലൊക്കെ ആയി നമുക്കത് കഴിച്ചിട്ട് ഒഴിവാക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇറച്ചി കഷ്ണങ്ങളാണ് കുറച്ചുകൂടെ നല്ലത് കപ്പ ബിരിയാണിയിലോട്ട്. ഇനി ഒരു സംഭവം കൂടിയുണ്ട് കേട്ടോ. കപ്പ ബിരിയാണി ലാസ്റ്റ് ഇതുപോലെ വറുത്തിട്ടുള്ള വറവ് ചേർക്കാണ്ട്, അതായത് 1.5 കപ്പ് തേങ്ങ ചെരുവിയതും കുറച്ച് ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തതും കറിവേപ്പില, വലിയ ജീരകം ഒരു ടീസ്പൂണിൽ കുറവ് മതി. എല്ലാം കൂടി ഒന്നുണ്ട് വറുത്തെടുക്കണം. അതാണ് ഇതിൻ്റെ വലിയൊരു ഹൈലൈറ്റ്. ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോഴാണ് ഭയങ്കര ഒരു ടേസ്റ്റ് ആവുന്നത്. അപ്പം കപ്പ ബിരിയാണിയിൽ പലരും അതൊന്നും ചേർക്കാറില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇത് വറുത്തരച്ചിട്ടുള്ള ഈ ഒരു ഇതും കൂടി ചേർക്കാറുണ്ട്. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കുറച്ചൊരു ലൂസായിട്ടാണ് ഉണ്ടാവുക, അങ്ങനെ തന്നെ കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. ഭയങ്കര തിക്കായിട്ടല്ല നമ്മൾ ഇവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കുക, കുറച്ച് ലൂസായിട്ടാണ്. അപ്പോൾ ഞാൻ കപ്പ വേവിച്ചത് അധികം വെള്ളമൊന്നും ഇല്ലാണ്ടാണ് ഊറ്റിയെടുത്തത്. ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ഗ്രേവിയോട് കൂട്ടി കഴിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അത് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ആ കപ്പ നന്നായിട്ട് കുത്തി ഉടച്ചിട്ടുണ്ട്. ഉപ്പ് ഒരുപാട് ചേർക്കരുത് കേട്ടോ, പാകത്തിന് ചേർത്താൽ മതി. കാരണം കപ്പയിലും ബീഫിലും ഉപ്പുണ്ടാവും. അപ്പോൾ അത് ആ ബീഫ് നന്നായിട്ട് വേവണം കേട്ടോ. നന്നായിട്ട് വെന്ത ശേഷം ആ ബീഫ് കറി മൊത്തത്തിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ലൂസായി പോകണ്ട. ഇതിൽ ഇച്ചിരി വെള്ളം കൂടിക്കണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കുറയ്ക്കാം. ഭയങ്കര തിക്കാവുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് നമുക്ക് കഴിക്കാൻ തോന്നില്ല. പിന്നെ ലൂസാവുമ്പോഴാണ് ആ ഒരു കഴിക്കാനൊരു തോന്നൽ വരിക. പിന്നെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പേസ്റ്റ് ആക്കിയില്ലേ അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ വറുത്തില്ലേ അത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് എന്നിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് പേസ്റ്റാക്കി എടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കണേ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യണം. ആ ഒരു കപ്പയും ബീഫും ആ ഒരു ഗ്രേവിയും എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ആവണം. അതിന് ശേഷം നമുക്ക് വറവിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചെടുത്ത ശേഷം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ കപ്പ ബിരിയാണി. പിന്നെ ഇതിലോട്ട് മല്ലിയില പുതിനയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണെന്ന് തോന്നുക. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ടേസ്റ്റ് വരണമെങ്കിൽ ഞങ്ങൾക്കത് മല്ലിയില പുതിനയിലൊന്നും പറ്റില്ല കേട്ടോ. ഉമ്മ പിന്നെ വന്ന അപ്പം തുടങ്ങിയതാണ് നേരെ കിച്ചണിലോട്ടാണ് കയറിയത്. അപ്പോൾ ഞാനാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഉമ്മ സഹായത്തിന് അത് ചെയ്ത് ചെയ്യുന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ റെസിപ്പിയാണത്. ഞാനങ്ങനെ ഒരുപാട് തവണ ഒന്നും ഇത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഉമ്മ പറയുന്നത് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട് എന്ന് കേട്ടോ. എങ്ങനെയൊക്കെ വന്നാലും ഉമ്മാൻ്റെ അത്ര കണ്ട് വരില്ല. എന്നാലും ഉമ്മാൻ്റെ റെസിപ്പി ആണെങ്കിലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഉമ്മാക്കും ഉപ്പക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ദോശ ഉണ്ട്. പിന്നെ രാവിലത്തെ കുറച്ച്, രാവിലത്തെ അല്ല ഉച്ചത്തെ ബാക്കി ചോറും തക്കാളി കറി, പിന്നെ പയറുപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചു കേട്ടോ. ശരിക്കും കപ്പ ബിരിയാണി ചില സ്ഥലത്ത് ഭയങ്കര ഫേമസ് ആവും. ഞങ്ങളുടെ നാട്ടിലിതൊരു ഡിന്നറായിട്ട് എടുക്കില്ല, നമ്മളൊരു സ്നാക്കായിട്ടാണ് എടുക്കുക. അതായത് വൈകുന്നേരം ചായക്ക് അങ്ങനെ. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ഹെവിയാണ്, കപ്പല്ലേ, ഭയങ്കര ഹെവിയാണ്. അത് ഡിന്നർ അത് കഴിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ വേറെ ചോറൊന്നും കഴിക്കണത് ശരിയല്ല, വയറ് ഭയങ്കര ഹെവിയാവും. അപ്പോൾ കപ്പ കഴിക്കുകയാണെങ്കിൽ ചോറ് കഴിച്ച പോലെ തന്നെ അത് മാത്രം കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു. പണ്ട് ഇത് കഴിക്കും, അതിൻ്റെ കൂടെ ചോറും കഴിക്കും, വയറങ്ങനെ ഫുള്ളാക്കും, പിന്നെ ഭയങ്കര ഹെവിയാവും അങ്ങനെ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി, ഇതുപോലത്തെ റെസിപ്പി ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക കേട്ടോ. നമ്മളിതാ ഇങ്ങനെ ഗ്രേവി ആയിട്ടാണ് കഴിക്കൽ, അപ്പോഴാണ് ഒരു ടേസ്റ്റ്. ആ കപ്പ വല്ലാണ്ട് ഇങ്ങനെ കപ്പായിട്ട് കിടക്കുമ്പം നമുക്കിഷ്ടമില്ല, കുറച്ചൊക്കെ കുത്തി ഉടക്കണം, അതിനൊരു ക്രീമി ആയിട്ട് വേണം. പിന്നെ റൂയിമോൾക്ക് ടോയ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു തിരൂർ പ്ലേ ഹൗസിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് അവൾക്കുള്ള കുറച്ച് ടോയ്സൊക്കെ, മുമ്പത്തെ ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ പോയപ്പോൾ വേറൊരു ടോയ് കണ്ടു കേട്ടോ. അപ്പോൾ അതാണ് ഈ ടോയ്. അപ്പോൾ ഇത് പണ്ട് നമ്മളെ നൂറ്റാങ്കൊള്ളിയില്ലേ ഈർക്കിളി വെച്ചിട്ട് നമ്മൾ ചെയ്യണത് അത്. അപ്പോൾ ഞാനത് ശരിക്കും ഞങ്ങൾക്ക് കളിക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. റൂയിമോൾക്ക് ആ കളർഫുള്ളായിട്ട് കാണുമ്പോൾ ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനത്തെ കുറേ ഗെയിംസുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ടോയ്കളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ടോയ്സ് ഉണ്ട്. എല്ലാം നമുക്കിഷ്ടമാവും. കാരണം നമ്മൾ കുട്ടികളെ കൂടെ നമുക്കും കളിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ. സാധാ ടോയ്സിനേക്കാൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാവും നമുക്കിങ്ങനെ. കുട്ടികളും കളർ ഒപ്പിക്കും, പക്ഷേ നമുക്കതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആവില്ലേ. അപ്പോൾ ഞാൻ ആ നൂറ്റാങ്കൊള്ളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
റൂയിമോൾ ഇപ്പോഴും അതായിട്ട് റൂയിമോൾ കളിക്കൽ അത് വെച്ചിട്ട് വേറെ ടോയ് വെച്ചിട്ടാണ് കളിക്കൽ കേട്ടോ. ആ ടോയും മുമ്പ് വാങ്ങിച്ച ടോയും കൂടി കൂടിയിട്ടാണ് അവൾ കളിക്കുക.
Wow. Open finish.
കേട്ടോ. കാണിച്ചു. ഇതിൽ കുറേ ഉണ്ട് കേട്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കളർ ഒപ്പിച്ചിട്ടാണ് തോന്നുന്നത് ഇടുന്നത്. എന്നിട്ട് പിന്നെ എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന പാകത്തിലാണ് തോന്നുന്നു ഓരോ കളേഴ്സ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇക്കാൻ്റെ കീമോക്ക് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നാത്തൂൻ്റെ വീട്ടിലോട്ട് വന്നതായിരുന്നു. നാത്തൂൻ്റെ വീട്ടിൽ മരുമോൾ വന്നിട്ടുണ്ട്. അവർ പുറത്ത് പഠിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്, കോഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം റോസുവിനും റൂഹിക്കാണെങ്കിൽ ഭയങ്കര കാര്യമാണ് ആൾ. അപ്പം ആളുണ്ട് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല ഇവിടെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ പുറത്തൊക്കെ കണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് ആളെ കാണുന്നത്. അപ്പോൾ വന്ന പാടന്നെ ഇത്ത ഫുഡൊക്കെ കൊടുത്ത് കൈ മുഖമൊക്കെ കഴുകിയിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആളെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കേൾക്കാം. പിന്നെ നാത്തൂൻ്റെ മോളുടെ നിക്കാഹ് ആണ് ഇൻഷാല്ല ഈ മാസം ലാസ്റ്റ്. അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ എല്ലാവർക്കും ഇൻഷാല്ല. രണ്ടാളും എന്തോ ആലോചിച്ചിരുന്നിട്ട് ഭയങ്കര കാര്യമായിട്ട് സീരിയസ് ആയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കട്ടെ, നല്ല വൃത്തിയിൽ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണേ. അവിടെ ആരോ വന്നിട്ട് നോക്കാം.
ഓയ്, എവിടെ? അസ്സലാമു അലൈക്കും. നിങ്ങൾ സ്കൂളിൽ പോയാ?
Thank you പറ, thank you പറയ്.
എവിടെ മറ്റാളില്ല?
ആരും ഇല്ല, അവൾ ക്ലാസ് വിട്ടില്ലല്ലോ.
അത് ശരി, ഇവരെ രണ്ടാളും എടുത്തു വന്നതാ. കഴിച്ചോ.
ഇനി ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും, ഫുള്ളായിട്ട് കാണും കേട്ടോ. ജോലി കിട്ടിയ ശേഷം മാത്രം ഫീസ് അടച്ചാൽ മതി. അതും ലോകത്ത് എവിടെ ഇരുന്നിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാം.
ഞാനൊരു ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
അതെ. മോന് 5 വയസ്സാണ്. അപ്പോൾ എനിക്ക് പോയിട്ട് പഠിക്കുന്ന കാര്യമൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്തു, വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു പോകാൻ, പക്ഷെ അന്ന് ഇങ്ങനെ ഹെൽത്ത് കുറച്ച് മോശമായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. നല്ല ക്ലാസ്സായിരുന്നു കേട്ടോ.
ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലാവരെയും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും നേരിട്ട് ക്ലിയർ ചെയ്യാനൊക്കെ ഉള്ള അവസരം ഉണ്ടല്ലോ. Thank you Avodha. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാമല്ലോ, പ്രത്യേക ഒരു ടൈമോ കാര്യമോ ഇല്ല. അപ്പോൾ അതായിരുന്നു കൂടുതൽ ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ എന്തായാലും വലിയൊരു കാര്യം ചെയ്യാൻ പറ്റൂല എന്ന് പറ്റിയൊരു കാര്യം.
ഇന്നിവിടെ ഗ്രാജുവേഷൻ ഡേയിലെത്തി.
ആ അതെ, വലിയ സന്തോഷമുണ്ട്. Thank you.
കോഴ്സായിരുന്നു. ആ കോഴ്സ് പഠിച്ചുകൊണ്ടാണ് എനിക്ക് അവിടം വരെ എത്താൻ പറ്റിയത്.
നല്ല കോഴ്സായിരുന്നു.
ലൈഫ് സെക്ഷൻ ആയാലും ബാക്കി എല്ലാ സെക്ഷൻസും നല്ല സപ്പോർട്ടായിരുന്നു. കസ്റ്റമർ കെയർ സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യത്തിനും.
സാപ്പ് എന്തെങ്കിലും ചെയ്തിരുന്നു?
അങ്ങനെയാണ് എനിക്ക് ഇന്റേൺഷിപ്പ് കിട്ടിയത്.
കിട്ടിയത് സാപ്പ് വഴിയാണ് കിട്ടിയത് അല്ലേ?
അതെ.
വർക്കിന് കയറി?
ആ വർക്കിന് ആസ്റ്ററിലാണ്.
എവിടെ കയറിയ? ആസ്റ്ററിൽ കയറി. എത്ര നാളായി കയറിയിട്ട്?
ഞാനിപ്പോൾ 1.5 വർഷമായി. ഞാൻ 1.5 വർഷമായി.
1.5 വർഷമായി കയറിയിട്ട്.
ഞാൻ ആദ്യം ഇന്റേൺഷിപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആസ്റ്ററിൽ ഇപ്പോൾ കയറി വൺ.
ആ, ഓക്കെ, കയറി.
ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ കോഴ്സ് 100% ആയിട്ട് പഠിക്കാം.
അതെ, ട്രസ്റ്റഡ് ആണ്.
ട്രസ്റ്റഡ് ആണ്.
അതെ, അപ്പൊ അവോധയിൽ
എനിക്ക് ഫസ്റ്റ് ടൈം കയറിയപ്പോൾ അത്രയും വിശ്വാസം ഇല്ലായിരുന്നു.
തോന്നി.
പിന്നീട് പഠിച്ചതിന് ശേഷം ഇന്റേൺഷിപ്പ് കിട്ടി. അത് കഴിഞ്ഞിട്ട് വർക്ക് കിട്ടി. അങ്ങനെ ഇപ്പോൾ ഇവിടം വരെ എത്താൻ പറ്റി.
അതെ, എത്തി.
ഞാൻ മാരീഡ് ആണ്. അത് കഴിഞ്ഞ് 3 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കയറിയത്.
ആ, അപ്പോ മാരീഡ് ആയിട്ടും സ്റ്റിൽ പഠിച്ചു, ഇപ്പൊ വർക്കായി, ഗ്രാജുവേഷൻ ഡേ വന്നെത്തിയിരിക്കുന്നു അല്ലേ?
വർക്ക് ചെയ്തു. ജസ്റ്റ്. ആ, അതെ.
പ്രൗഡ് മൊമെന്റ് അല്ലേ?
ആ, അതെ.
അവോധയിൽ 45-ലധികം കോഴ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കോഴ്സുകൾ ചൂസ് ചെയ്യാം. അതായത് hospital administration, digital marketing, graphic designing, accounting, IT, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 3 മാസത്തെ ക്ലാസ്സും 3 മാസത്തെ ഇൻറ്റേൺഷിപ്പുമായിട്ട് ഉള്ള കോഴ്സാണ് വരുന്നത്. അതുപോലെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പഠിക്കാം. ഏജ് ലിമിറ്റ് ഒന്നുമില്ല കേട്ടോ ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. 10th +2 degree കഴിഞ്ഞവർക്കൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാം. ഇനി ഇതിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 13,800 രൂപയാണ്. അതിൽ 3,800 രൂപ ഇപ്പോൾ നിങ്ങൾ അടച്ചാൽ മതി, അതായത് അഡ്മിഷൻ ഫീസായിട്ട്. അതിനുശേഷം നിങ്ങൾ ഇതിൽ കോഴ്സ് എടുത്ത് നിങ്ങൾ ജോലിക്ക് കയറിയ ശേഷം മാത്രം നിങ്ങൾ ബാക്കി ഫീസ് അടച്ചാൽ മതിയാകും. പിന്നെ ഓൺലൈനായിട്ട് പഠിക്കാം, ഓഫ്ലൈനായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ ജോലി കിട്ടിയ ശേഷം നിങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ വർക്ക് അറ്റ് ഓഫീസ് ഏതും ചൂസ് ചെയ്യാം. അപ്പം നല്ലൊരു അവസരമാണ്, ആരും മിസ്സാക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമുള്ളവരൊക്കെ കേട്ടോ.